ഈ ഇടയ്ക്ക് സുഷിൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, പ്രൊഡ്യൂസറിനോട് ഡേറ്റ് അനൗൺസ് ചെയ്യാൻ പറയും, അപ്പൊ ആ ഒരു പ്രഷറിന് പുറത്തായിരിക്കും വർക്ക് ചെയ്യുന്നത്.
അതെനിക്കും ഇഷ്ടമാണ്.
ഡേറ്റ് അനൗൺസ് ചെയ്യുന്നത്.
ഡേറ്റ് അനൗൺസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മാളികപ്പുറം ചെയ്തത് പന്ത്രണ്ട് പതിനാല് ദിവസം കൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കംപ്ലീറ്റ്ലി ചെയ്തത്.
ഓ, ആ.
ഇത് ഇത്രയും നിങ്ങൾ കേട്ട ഏഹ്, ശബ്ദങ്ങളും ഏഹ്, ശ്ലോകങ്ങളും എവറിഥിങ്, എല്ലാ മ്യൂസിക്കും രണ്ടാഴ്ച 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 അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ താഴെ.
വെറും രണ്ടാഴ്ച.
അതാണ് മാളികപ്പുറത്തിൻ്റെ സ്പീഡ്. അത് ഡേറ്റ് അനൗൺസ് ചെയ്തത് കൊണ്ടാണ്.
ഡേറ്റ് അനൗൺസ്.
ആൻഡോ ചേട്ടൻ മുപ്പതെന്നുള്ളത് ഇരുപത്തഞ്ചാക്കിയിട്ടാണ് പറയുന്നത് ആദ്യം. അപ്പോൾ ആ സ്പീഡിലാണ് അത് ഗംഭീരമാക്കിയത്. ഇപ്പോഴും ഡേറ്റ് എനിക്ക് എനിക്ക് ഇപ്പൊ സെപ്റ്റംബർ ലെവനിന്, ഇപ്പൊ നെക്സ്റ്റ് സെപ്റ്റംബർ ലെവനിന് എൻ്റെ തെലുങ്ക് മൂവി റിലീസാണെന്ന് പറയപ്പെടുന്നു.
ആ ഒരു പ്രഷറിൽ വർക്ക് ചെയ്യാനാണോ ഇഷ്ടം? പറ. ആ.
അപ്പം ഞാൻ ആർ ആർ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇന്നലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ. ആ.
അപ്പോൾ ഞാനൊരു ഇങ്ങനെ ഓളത്തിൽ പോവായിരുന്നു. പക്ഷെ അവരിന്ന് പറഞ്ഞു കുഴപ്പമില്ല സർ, ജസ്റ്റ് ഈ റിലാക്സ്, സമയമുണ്ട് നമുക്ക്, we can't release it on September eleven, you can take time and do your best.
ഉം.
അത് പറഞ്ഞപ്പോൾ ടെൻഷനായി, ഓ സമയം വീണ്ടും ലെവൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു പോക്ക് അങ്ങോട്ട് പോകും.
ഇനിയുണ്ട്. ആ.
അപ്പോൾ അതിൽ കിട്ടുന്ന ഒരു മാജിക് ഉണ്ട്.
ആ.
അതായത് ഫസ്റ്റ് തോട്ട് അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് എക്സാക്ട്ലി അപ്പോഴായിരിക്കും കാണാൻ പറ്റുന്നത്.
ഉം. ഉം.